ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളൊരു കുർത്തി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണിത്. അതായത് ഒരു 2 മീറ്റർ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ കുർത്തി കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് അതിന് മാച്ചിങ് ആയിട്ടൊരു പീസ് എടുത്തതാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മെറ്റീരിയൽ കട്ട് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം, ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ 2 മീറ്റർ മെറ്റീരിയൽ വെച്ച് നമ്മൾ എങ്ങനെ ചെയ്യണമെന്നൊക്കെ അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു സെറ്റിൽ ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ്, അത് 2 മീറ്ററല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ യോക്ക് പാർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് യോക്കിലൊരു കട്ടിങ് വന്നിട്ടുണ്ട്, യോക്കായിട്ട് ഒരു കട്ടിങ് വന്നിട്ടുണ്ട്, പിന്നെ സ്കേർട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പൈപ്പിംഗ് വെക്കണമെങ്കിൽ വെക്കാം. പക്ഷെ ഞാൻ അവിടെ അല്ലാട്ടോ വെക്കണത്. ഞാൻ വെക്കണ രീതിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ. ഒരു കുർത്തിയൊക്കെ നിങ്ങൾക്ക് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡലിൽ തയ്ച്ചെടുക്കാം. അപ്പോൾ ഈ ഇതിലൊരു സ്ട്രൈപ്സ് ഉണ്ടല്ലോ, ആ സ്ട്രൈപ്സിൻ്റെ കളറാണ് ഞാൻ ആ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അത് സെയിം കളർ എനിക്ക് ബോട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എന്താ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനേക്കാളൊരു കാലിഞ്ച് പോലെ, ഞാനെപ്പോഴും 3.75 ഇഞ്ചാണ് ഇടുന്നത്. ഇപ്പം 3.5 ഇഞ്ചേ മാർക്ക് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഒരു കാലിഞ്ച് മൈനസ് ചെയ്തിട്ട് കഴുത്തിൻ്റെ അകലം കൊടുക്കാം. ക്യാൻവാസിലെല്ലാം വെട്ടണത് ചുമ്മാ വെട്ടുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ക്യാൻവാസ് ഇല്ലെങ്കിൽ എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇറക്കം ഞാൻ സാധാരണ എടുക്കണതിനേക്കാളും അര ഇഞ്ച് കുറച്ചിട്ടാണ് എടുക്കണത് കേട്ടോ. അപ്പം നിങ്ങളും അങ്ങനെ തന്നെ എടുക്കുക. കഴുത്തിന് അകലം എടുക്കുമ്പോഴും ഒരു കാലിഞ്ച് കുറച്ചെടുക്കുക, ഇറക്കം എടുക്കുമ്പോൾ ഒരു അര ഇഞ്ച് കുറച്ചിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിനൊന്ന് സ്ക്വയറായിട്ട് വരച്ചിട്ട് അത് ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. റൗണ്ട് ഷേപ്പ് അടിക്കാനാണ് കൂടുതൽ എളുപ്പം. നമുക്ക് ക്രോസ് പീസ് വെച്ചാൽ മതിയല്ലോ. അല്ല ഇപ്പോൾ ഇത് സ്ക്വയറൊക്കെ ആണെങ്കിൽ അത് ഷേപ്പിൽ തുണി കട്ട് ചെയ്തിട്ട് അടിക്കണമെന്ന് മാത്രം. ഇപ്പോൾ റൗണ്ട് ആകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട്, അതുകൊണ്ട് ഞാൻ റൗണ്ട് വെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാം. നമുക്കിത് യോക്കും സ്കേർട്ടും കൂടെ കൂട്ടി അടിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ കുറച്ച് എളുപ്പത്തിന് വേണ്ടി, അതായത് നമുക്ക് കുഞ്ഞു പീസ് അടിക്കാൻ നല്ല സുഖമാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഈ യോക്ക് പാർട്ട് ഫിനിഷ് ചെയ്തതിന് ശേഷം ഇതിനോട് സ്കേർട്ട് പാർട്ട് കൂട്ടി യോജിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇതാ നോക്കിയാൽ നമ്മുടെ റൗണ്ടിൽ നല്ല നീറ്റായിട്ട് കഴുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ക്രോസ് പീസ് വെച്ചിട്ടൊക്കെ അടിക്കുമ്പോഴുണ്ടല്ലോ പിടിച്ച് വലിക്കരുത് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം. നല്ല സ്മൂത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കുക, എന്നിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ ക്രോസ് പീസ് 1 ഇഞ്ചിൻ്റെ ക്രോസ് പീസാണ് ഞാൻ എടുത്തത്. ക്രോസ് പീസ് തന്നെ എടുക്കണം കേട്ടോ കഴുത്തിലിങ്ങനെ വെക്കാനായിട്ട്, അല്ലാതെ നമ്മുടെ നേരെയുള്ള പീസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വളഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ ആ നെക്കിൻ്റെ കറക്റ്റ് ഷേപ്പിൽ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ അടിച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ കഴുത്തിൻ്റെ ഷേപ്പ് തന്നെ കിട്ടണം കേട്ടോ. അപ്പം നിങ്ങൾ അടിക്കുമ്പോൾ ഇതുപോലെ പതുക്കെ അടിക്കുക, പിടിച്ച് വലിച്ചൊന്നും പിടിച്ച് അടിക്കരുത്, സ്പീഡിൽ അടിക്കരുത്. കഴുത്തടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് തന്നെ അടിക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് ക്യാൻവാസ് വെച്ച് വേണമെങ്കിൽ അങ്ങനെ അടിക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നത് ക്യാൻവാസ് വെച്ചിട്ടാണല്ലോ, അതുകൊണ്ടാണ് ഇത് ക്യാൻവാസ് വെക്കാതെ കാണിച്ചു തന്നത്. പല പല മോഡൽ കണ്ടാലല്ലേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് അടിച്ചതിന് ശേഷം ദാ ഇങ്ങനെ കഴുത്തിൻ്റെ ഭാഗത്ത് നമ്മൾ അടിച്ച നൂലിൽ ടച്ച് ചെയ്യാണ്ട് ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്വയർ നെക്ക് റൗണ്ട് നെക്ക് ഒക്കെ ആണെങ്കിലും ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടിക്കൊടുക്കണം കേട്ടോ. ഇപ്പോൾ സ്ക്വയർ ആണെങ്കിൽ ആ മൂലകൾ മാത്രം വെട്ടിയാൽ മതി. റൗണ്ട് ആയതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നോക്കി, നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കുക. അടിയിൽ മടക്കി തിരിച്ചൊന്നും വെക്കണ്ട, ജസ്റ്റ് ഒന്ന് അകത്തേക്ക് മടക്കിയിട്ട് നമുക്കിതാ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് മടക്കിയിട്ടില്ല, ആ കഴുത്തിന് ഒരു കണ്ടോ ദാ ആ തയ്യൽ തുമ്പ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. തയ്യൽ തുമ്പിൻ്റെ മുകളിലേക്ക് ആ ക്രോസ് പീസിൻ്റെ എഡ്ജ് ഇങ്ങനെ കവർ ചെയ്തിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പോൾ അങ്ങനെ അടിച്ചതിന് ശേഷം ഫുള്ളായിട്ട് അടിച്ചെടുക്കുക. നമുക്കിപ്പോൾ ചുരിദാർ മൊത്തത്തിൽ അടിച്ചിട്ട്, അതായത് ഇതിൻ്റെ കൂടെ ആ താഴത്തേക്കുള്ള ഭാഗം കൊണ്ട് കൂട്ടിച്ചേർത്തിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ബ്ലൗസ് അടിക്കണതും ഇതുപോലെ ചെറിയ പീസുകളൊക്കെ അടിക്കണ ഇഷ്ടമാണ്. അപ്പോൾ കുറേ ഇട്ടിങ്ങനെ തള്ളണ്ടല്ലോ, കുറച്ച് അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിൽ പൈപ്പിംഗ് വെക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പൈപ്പിംഗ് എന്ന് പറയുമ്പോൾ പൈപ്പിംഗ് ആയിട്ട് അടിച്ചെടുത്തിട്ട് ഇതിൽ അറ്റാച്ച് ചെയ്യാമെന്നാണ് കരുതിയിട്ടുള്ളത്. കുഴൽ പോലെ അടിച്ചെടുത്ത് ചെയ്യില്ലേ. ഇനി നമുക്കിതിൻ്റെ അടിഭാഗത്ത് ഈ തയ്യൽ തുമ്പ് കൂടുതൽ വന്നിട്ടുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല പീസിൽ വെട്ട് കൊള്ളരുത്, സൂക്ഷിച്ച്. എനിക്ക് പലപ്പോഴും അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ബ്ലൗസിനൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ ഫേസിങ് വെച്ച് കൊടുക്കും. ബ്ലൗസിന് ഇങ്ങനെയാണല്ലോ ഫേസിങ് വെക്കണ കഴുത്തിൽ പണ്ടിട്ട്, ഇപ്പോഴല്ല. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ എനിക്ക് മാത്രമല്ല സ്റ്റാഫിനും ഒക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്. പക്ഷേ ബാക്ക് നെക്കൊക്കെയാണ് ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ഡെപ്ത് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അതങ്ങോട്ട് മറിഞ്ഞു കേട്ടോ. ഫ്രണ്ടിലൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചടിച്ച് കട്ട് ചെയ്തെടുക്കുക, സൂക്ഷിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അകത്തേക്ക് വെച്ച് Hemming ചെയ്താലും മതി. നമ്മളിതിൻ്റെ മുകളിൽ പൈപ്പിംഗ് വെക്കണോണ്ട് ഞാൻ ദേ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അകത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണ്ടേ കേട്ടോ. അപ്പോൾ നമുക്കുണ്ടല്ലോ ആ സ്റ്റിച്ചിലൂടെ നമ്മുടെ പൈപ്പിംഗ് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റ് ആവാനായിട്ട് നല്ല വശത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. ആ സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞ് നമ്മൾ അപ്പുറത്തെ വശത്തിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിവശത്ത് ചിലപ്പോൾ തിരിഞ്ഞോ മറിഞ്ഞോ ഇത്തിരി വളഞ്ഞോ തിരിഞ്ഞൊക്കെ പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഒട്ടും ലെവൽ തെറ്റാണ്ട് അടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് മാർക്ക് ചെയ്തിട്ട് അടിച്ചെടുത്തോളൂ. ഈ മാർക്കിലൂടെയാണ് നമ്മളല്ല ഈ സ്റ്റിച്ചിലൂടെയാണ് നമ്മൾ നമ്മുടെ പൈപ്പിംഗ് വെച്ച് കൊടുക്കണേ കേട്ടോ. പൈപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വള്ളി അടിക്കില്ലേ, അതായത് നമ്മുടെ ബ്ലൗസിൻ്റെ ആണെങ്കിലും ചുരിദാറിൻ്റെ ആണെങ്കിലും ബാക്കിൽ കെട്ടാനായിട്ട് വള്ളി റെഡിയാക്കി എടുക്കും. പൈപ്പിങ് ആ ക്രോസ് പീസായിട്ട് എടുത്തിട്ട് അടിച്ച് മറിച്ചെടുക്കൂലേ, ആ സംഭവം അത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഫസ്റ്റ് സമയങ്ങളിൽ ഞാൻ തയ്യൽ പഠിച്ച സമയത്തൊക്കെ എനിക്ക് പൈപ്പിങ് വെക്കാൻ അത്ര നീറ്റായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ പോലെ ത്രെഡ് പൈപ്പിംഗ് അല്ല അന്ന് വെക്കണത്, ഉരുട്ടി അടിച്ചെടുക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു ഐഡിയ ഒക്കെ ചെയ്തിട്ട് പൈപ്പിംഗ് വെച്ച് കൊടുക്കും കേട്ടോ. അതായത് നൈറ്റിയിലൊക്കെ വെക്കണമെങ്കിൽ തന്നെ നമ്മൾ ഈ ക്രോസ് പീസ് ഉണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ച പീസ് ക്രോസായിട്ട് വെട്ടിയിട്ടെടുക്കും, നല്ല ക്രോസായിട്ട് തന്നെ വെട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ നീളത്തിൽ യോജിപ്പിച്ചെടുത്തിട്ട് ഇതിനെ കുഴലായിട്ട് അടിച്ചെടുക്കും. അതായത് കുഴലായിട്ട് അടിക്കണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇടണം. അതിന് ശേഷം ഈ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടല്ലോ, തുണിയുടെ നല്ല വശത്ത് ഇങ്ങനെ വെച്ച് മടക്കി വെച്ചിട്ട് ഇതാ നന്നായിട്ട് മുകളിൽ കെട്ടിട്ടടിക്കുക. എന്നിട്ട് അറ്റം വരെ അടിച്ചിട്ട് മറിച്ചെടുക്കണം കേട്ടോ. നമുക്കിപ്പോൾ നൈറ്റിയിൽ ഇങ്ങനെ ഫ്രണ്ടിലൊരു കെട്ട് പോലെ വള്ളിയൊക്കെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ബാക്കിൽ വള്ളി വെച്ച് കൊടുക്കണമെങ്കിലൊക്കെ ഇങ്ങനെയാണല്ലോ ചെയ്യണത്. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ആ പൈപ്പിംഗ് ത്രെഡിൽ അടുപ്പ് കൊള്ളരുത് കേട്ടോ. മുകളിൽ മാത്രം നമ്മളൊന്ന് കെട്ടിട്ടടിക്കുക. അതിന് ശേഷം ഇതാ വല്ലാണ്ട് തിന്നായിട്ടല്ല, കുറച്ചൊരു വീതിയിൽ നമുക്കിങ്ങനെ അടിച്ചെടുക്കാം. ഒരുപാട് തിന്നായിട്ട് വേണമെങ്കിൽ അങ്ങനെ അടിക്കാം, പക്ഷേ നമുക്കിത് മെഷീനിൽ വെച്ച് അടിച്ചെടുക്കേണ്ടതാണല്ലോ, അപ്പോൾ അതിനുള്ള സ്പേസ് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ അടിക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ ഈ ചുരിദാറിൻ്റെ നെക്കിലേക്ക് വെച്ച് അടിക്കണ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. ഇത് മറിച്ചെടുക്കണ എങ്ങനെയാണെന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ അറ്റം വരെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ കോട്ടൺ മെറ്റീരിയലാണ്, സാറ്റിൻ മെറ്റീരിയലൊക്കെയാണ് ഇങ്ങനെ അടിച്ചെടുക്കണമെങ്കിലുണ്ടല്ലോ നമുക്ക് സുഖമായിട്ട് മറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ കോട്ടൺ മെറ്റീരിയലാണ് ഒന്നാമത്തെ കാര്യം. പിന്നെയുള്ള പ്രത്യേകത ഇതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാണല്ലോ, ജോയിൻറ്റ് വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ കടയിൽ നിന്ന് തപ്പിയെടുത്താണ് കേട്ടോ ഒരു കുഞ്ഞു കഷ്ണം, അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ വള്ളി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതിന് കുറേ ജോയിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ കൂടുതലായിട്ട് വന്നേക്കണതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ മറിയാനൊക്കെ എളുപ്പമാണ് കേട്ടോ, അല്ലെങ്കിൽ മറിഞ്ഞ് കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ആ നമ്പർ ശ്രദ്ധിച്ചല്ലോ, ഞാൻ ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഓൺലൈനായിട്ട്. ഓൺലൈൻ എന്ന് പറയുമ്പോൾ വാട്സപ്പിലൂടെ റെക്കോർഡഡായിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഏരിയയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇരുന്ന് പഠിക്കാവുന്ന രീതിയിലാണ് ക്ലാസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ നോക്കിയ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് പിന്നെ പറയാം. നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. മറിച്ചെടുക്കാനായിട്ട് ഇതാ ഇതിങ്ങനെ ചുളുക്കി ചുളുക്കി കൊടുക്കുക, അതിങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇടണ കെട്ട് പോലെ ഇരിക്കും കേട്ടോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും ആ വള്ളി പൊട്ടി കയ്യിലിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും കൊള്ളൂല. അപ്പോൾ കെട്ട് ഇടുമ്പോൾ നന്നായിട്ട് നീറ്റായിട്ട് കെട്ടിടുക. എന്നിട്ട് ഇതാ ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വലിച്ചിങ്ങനെ കൊടുത്താൽ മതി. കണ്ട പോരും. ഇനി വലിച്ച് വലിച്ച് പതുക്കെ വലിക്കണം കേട്ടോ, ഒരുപാട് ശക്തി പ്രയോഗിച്ച് വലിക്കരുത്. പതുക്കെ പതുക്കെ ഇങ്ങനെ വലിച്ചിങ്ങനെ വള്ളി ഇങ്ങനെ പുറത്തേക്ക് മറിച്ചെടുക്കാം. അപ്പോൾ മറിച്ചെടുക്കാൻ വേണ്ടിയാണ് ഫസ്റ്റ് ആ കെട്ടിടണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ കെട്ടിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് മറിച്ചെടുക്കാം കേട്ടോ. കണ്ടോ? അപ്പോൾ ഇങ്ങനെ പിരിയരുത് കേട്ടോ. പിരിയലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തിരിച്ച് അഴിച്ചൊക്കെ എടുത്തേക്കണം.
നമ്മുടെ തുമ്പ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതേപോലെ മൊത്തത്തിൽ ഇങ്ങനെ വലിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു തരും കേട്ടോ. അതായത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. തയ്യൽ മെഷീൻ വേണമെന്ന് മാത്രം. പിന്നെ പഴയ തുണികളൊക്കെ വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ ഞാൻ അളവെടുക്കണതും കാൽക്കുലേറ്റ് ചെയ്യണതും കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതും എല്ലാം കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ തയ്യൽ പഠിക്കാനായിട്ട് ഇപ്പോൾ ബേസിക് ക്ലാസ് ആണെങ്കിൽ 1000 രൂപ മാത്രമേ ഫീസുള്ളൂ. പെറ്റിക്കോട്ട് മുതൽ സാരി ബ്ലൗസ് വരെ പഠിപ്പിച്ചു തരും. അതുപോലെ തന്നെ അഡ്വാൻസ് ക്ലാസ് ആണെങ്കിൽ 3 മാസത്തെ കോഴ്സാണ്. എല്ലാ മോഡൽ ഡ്രസ്സുകളും പഠിപ്പിക്കുന്നുണ്ട്. അതിന് 3 മാസത്തേക്ക് 3000 രൂപയാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ കഴുത്തിലടിച്ച ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, അപ്പോൾ വൺ സൈഡ് പ്രഷർ ഫുട്ടിട്ട് അടിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനപ്പോൾ ഫുട്ട് മാറ്റി. ഇനി ഇതാ നമുക്ക് അടിച്ച് തുടങ്ങാം. ഇതാ നോക്കി, നമ്മൾ ഫസ്റ്റ് ഒരു സ്റ്റിച്ച് നമ്മൾ അടി പീസ് മടക്കി അടിച്ച സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിൽ ഫസ്റ്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നേരെ വെച്ച് കൊടുക്കുക. ആ സ്റ്റിച്ചിലൂടെ നമുക്ക് ആ വള്ളി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പൈപ്പിംഗ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ 1 2 3 4 5 എത്ര വേണമെങ്കിലും തയ്ക്കാം. നമ്മുടെ കയ്യിൽ തുണിയുള്ളതുപോലെ, അതായത് പൈപ്പിംഗ് ഉള്ളതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഞാനൊരു 3 ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ട് നെക്കിൽ. അതുപോലെ തന്നെ സ്ലീവിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ മെറ്റീരിയൽ. കുറച്ചുകൂടെ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ വയറിൻ്റെ ഭാഗത്ത് ആ ജോയിൻറ്റ് വരൂലേ യോക്ക് പാട്ടിൽ, അവിടെയും കൂടെയൊക്കെ വെച്ച് കൊടുക്കാമായിരുന്നു. പക്ഷേ അതിനുള്ള മെറ്റീരിയൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം അവിടം വരെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഒരു ലെയർ നമ്മൾ അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിച്ച് ഫിനിഷ് ചെയ്തെടുക്കുക. കണ്ട, ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ലെയർ വെക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നൈറ്റിയൊക്കെയാണ് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം വെച്ചിട്ട് കാര്യമില്ല. ഒരു 2-3 എണ്ണമൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചെങ്കിലാണ് അതിനൊരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ അതാ അടുത്തതും കൂടെ നമ്മളിതാ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. അടുത്ത ലെയറും കൂടെ ഇതാ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരേപോലെ അകലത്തിൽ വെക്കണം. എന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ചോക്ക് വെച്ചിട്ട് അര ഇഞ്ച് അര ഇഞ്ച് ഗ്യാപ്പിട്ട് ഒരു പോയിൻ്റ് ഇട്ടിട്ട് അതിലൂടെ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. പിന്നെ നമുക്ക് ഫസ്റ്റ് ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ ഒറ്റയടിപ്പ് അടിച്ചാലും മതി. ഇനി ഇത്തിരി വീതിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടടിപ്പായിട്ട് അടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അതായത് രണ്ട് സൈഡിലും വേണമെങ്കിൽ അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒറ്റയടിപ്പ് അടിക്കണുള്ളൂ, വീതി കുറവാണല്ലോ. അപ്പോൾ അതിൻ്റെ നടുക്കൂടി ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരെണ്ണവും കൂടെ ഇങ്ങനെ വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യും. ഞാൻ ഈ കാണിച്ചു തരുന്ന മോഡലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണ്ടോ, ഞാൻ പറഞ്ഞു തരുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഈ സൈഡിലൂടെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് 2 മീറ്റർ മെറ്റീരിയലേ ഉള്ളൂ കേട്ടോ ഇത്. ഞാൻ ഇങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ ഇട്ട് തയ്ക്കുമ്പോഴുണ്ടല്ലോ കുറച്ചിങ്ങനെ പാറ്റേണൊക്കെ ചെയ്താലും നമുക്ക് നല്ല സുഖമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. 2 മീറ്റർ മെറ്റീരിയൽ വെച്ച് 46 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. 46 അല്ല, 48 വരെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇത് സൈസ് ഞാനിപ്പോൾ 38 സൈസിലാണ് ചെയ്തേക്കണത്. ഒരു 40 ഇഞ്ച് സൈസ് വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെ വെട്ടണം എന്നൊക്കെ ഉള്ളതിൻ്റെ ലിങ്ക് ഞാൻ, അതായത് ഇതിൻ്റെ കട്ടിങ് വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഒരെണ്ണം കൂടെ വെക്കാം, അപ്പോൾ ഒരെണ്ണം കൂടെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയൊരു ടോപ്പ് കൂടെ തയ്ക്കാനുണ്ട്, വെട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അകത്ത് ഇനി വേറെ മോഡൽ കാണിച്ചു തരാം. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം വേറൊരു മോഡൽ കാണിച്ചു തന്നില്ല, ആ ചുരിദാറാണ് ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ല സുഖമാട്ടോ ഇങ്ങനെ കോട്ടൺ ഇട്ടിട്ട്. നമുക്കിപ്പോൾ ഈ ചൂട് കാലത്തെ ഭയങ്കര ഒരു റിലീഫാണ് മനസ്സിന്. ഇത് കോട്ടൺ ഇട്ടാലും നമുക്ക് ചൂടൊക്കെ ഉണ്ട്, എന്നാലും മറ്റുള്ള ഇതിൻ്റെ അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ, നമുക്ക് സുഖമായിട്ട്. പിന്നെ പുതിയത് ഇടുന്നതിനേക്കാളും ഒന്ന് വാഷ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ ഒന്നുകൂടെ സുഖമാണ് നമുക്ക് ഇടാനായിട്ടേ. അപ്പോൾ ദാ ഇതിങ്ങനെ അടിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ 3 ലെയർ ഞാൻ വെക്കണുണ്ട്. ആദ്യം ഞാൻ 2 ലെയർ വെക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ഞാൻ ഓർത്തേ ഒരു ലെയറും കൂടെ വെച്ചേക്കാം, ഒരു ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെ ദാ ഒരു ലെയറും കൂടെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ വരണില്ലേ? അപ്പോൾ അറ്റം വരെ ഞാനിങ്ങനെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ക്ലാസ്സിൻ്റെ കാര്യം അതും മറന്നു പോകരുത്. അടിപൊളിയായിട്ട് പഠിക്കാം കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ. നിങ്ങളിപ്പോൾ എവിടെയാണെങ്കിലും, ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ വിദേശത്തു നിന്നൊക്കെ ഒരുപാട് പേര് പഠിക്കണ്ടായിരുന്നു കേട്ടോ. പഠിച്ചു കഴിഞ്ഞു അവരൊക്കെ ഒത്തിരി പേര് പഠിക്കണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ളവരാണെങ്കിലും എല്ലായിടത്തു നിന്നും പഠിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിലും പഠിക്കാം. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ദാ ഇവിടം വരെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ദാ ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് തേച്ച് നോക്കിക്കോളൂ. അപ്പോൾ തേക്കുമ്പോൾ നമുക്കറിയാലോ എന്തെങ്കിലും വളവോ തിരിവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അഴിച്ച് റെഡിയാക്കണമെങ്കിൽ അഴിച്ച് റെഡിയാക്കേണ്ടി വരില്ല, എല്ലാം നീറ്റായിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ട് വന്നില്ലേ? ഞാൻ തേച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, തേച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്ലാമറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കഴുത്ത് നല്ല സൂപ്പറായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ റൗണ്ട് നെക്കിൽ വേണമെന്നില്ല, സ്ക്വയറിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ചെയ്തിട്ട് ഇതേപോലെയൊക്കെ നമുക്ക് കഴുത്തിലിങ്ങനെ പൈപ്പിംഗ് പോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചുരിദാർ ഫുള്ളായിട്ട് അടിക്കണേ ഞാൻ കാണിച്ചു തരണ്ടല്ലോ, കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നേല്ലേ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ. ഇപ്പോൾ കൈ അടിക്കണേ കൂടെ കാണിച്ചു തരാം. കൈ ഉണ്ടല്ലോ, ഇത് നമ്മളൊരു 2 ഇഞ്ച് വീതിയിലൊരു പീസ് എടുത്തേക്കാണ്. ഇതിൻ്റെ സ്ട്രൈപ്സ് കണ്ടത് നീളത്തിലും വട്ടത്തിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കൈയിൻ്റെ അടിവശത്ത്, അതായത് ചീത്ത വശത്ത് കുഞ്ഞു പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഒരടിപ്പ് അടിച്ചെടുക്കുകയാണ്. നമുക്ക് ഇതിനുണ്ടല്ലോ കൈ അടി മടക്കി അടിക്കാനുള്ള തുണി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് കട്ടിങ് വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനുള്ള തുണി കിട്ടിയിട്ടുണ്ടായില്ല, അത്ര നീളം കിട്ടിയില്ല. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതൊക്കെ തയ്ക്കുമ്പോഴേ, പക്ഷേ അത് അഡ്ജസ്റ്റ് ചെയ്താണെന്ന് മറ്റുള്ളവർക്ക് തോന്നരുത്. അതിന് നമ്മളിങ്ങനെയൊക്കെ തയ്ക്കണം. ഇങ്ങനെ അടിച്ചെടുക്കുക. അതായത് ആ കുഞ്ഞു പീസിൻ്റെ നല്ല വശമാണ് കേട്ടോ ചേർത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇപ്പുറത്തേക്ക് മറിച്ചെടുത്തിട്ട് ഈ എൻഡ് ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. അടിക്കണമെന്നില്ല കേട്ടോ, ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി.
ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ഈ സൈഡ് ഒന്നില്ലെങ്കിൽ ഒന്ന് തേച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നഖം വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്കത് റെഡിയായി അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു തുണിയൊക്കെ കിട്ടുമ്പോൾ, സ്ട്രൈപ്സിൻ്റെ തുണിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള കുർത്തി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടാൽ മതിയല്ലോ എങ്ങനെ ചെയ്യണേന്നൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ചുരിദാർ അടിക്കണയൊക്കെ ഫുള്ളായിട്ട് മറ്റേ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് കാണിക്കാതിരുന്നത്. എപ്പോഴും ഒരേന്ന് തന്നെ കാണിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്കും ബോറടിക്കും, അത് ചെയ്തുകൊണ്ടിരിക്കണ എനിക്കും ബോറടിക്കും. അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ, എന്നാലും ഇടയ്ക്കൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ തന്നെ കൂടെ വെട്ടിയ ഒരെണ്ണം ഇപ്പോൾ ഇതാ ഞാൻ ഇട്ടേക്കണ ചുരിദാറില്ലേ, അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ നോക്കട്ടെ, വെക്കാം. അല്ലെങ്കിൽ വെക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്ക്രീൻ വെക്കാൻ അറിഞ്ഞൂടാ, പിള്ളേരില്ല, അതുകൊണ്ടാണ് ഞാൻ വെക്കാന്ന്. ഞാൻ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ കട്ടിങ് വീഡിയോ വെച്ചേക്കാം കേട്ടോ. ഇനി ഇതാ നമ്മുടെ പൈപ്പിംഗ് ഉണ്ടല്ലോ, അത് നമുക്ക് ആ ജോയിൻറ്റ് വന്നില്ലേ അവിടെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തേക്കാം. അപ്പോൾ അവിടെ ജോയിൻ്റ് ആണെന്ന് അറിയേയില്ല, ഇനി നമ്മൾ തികയാഞ്ഞിട്ട് അടിച്ചതാണെന്നും തോന്നൂല, ഒരു പാറ്റേൺ വർക്ക് ചെയ്ത പോലെയൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കണത്, എല്ലാം പാറ്റേൺ ആക്കി മാറ്റുക. അതുപോലെ തന്നെ ഓരോ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ കടയിലാണെങ്കിൽ എന്തെങ്കിലും അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ, അബദ്ധം പറ്റണില്ല, തുണി തികയാണ്ട് വരുമ്പോഴാണ് നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കണേ കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ടത് സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ കൈയും ഇതേപോലെ റെഡിയാക്കിയിട്ട് രണ്ടും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ രണ്ട് കൈയും നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ലേ, കൈയിൻ്റെ എൻഡ് ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അവിടെ അങ്ങനെ ഒരു ജോയിൻറ്റ് വന്നതാണെന്നോ തുണി തികയാണ്ട് അടിച്ചതാണെന്നോ ആരും പറയില്ല, നമ്മളൊരു മോഡൽ ചെയ്താന്നേ കരുതുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ യോക്ക് പാർട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ തുണി നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക പൈപ്പിങ് ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ യോക്ക് പാർട്ട് അടിക്കണ ഭാഗത്തും കൂടെ ഒരു പൈപ്പിംഗ് വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ട് അവിടെ പൈപ്പിംഗ് വെക്കണില്ല. പിന്നെ കുറച്ച് ആർഭാടായി പോവില്ലേ, അത് ഓർത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അടിച്ച് അറ്റ വരെ അടിച്ചെടുക്കാം കണ്ടോ. ഇതിപ്പം നമ്മുടെ ഫ്രണ്ടും ബാക്കും ഒരേ അളവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ചുരിദാർ അടിക്കണ പോലെ അടിച്ചെടുത്താൽ മതി. ബാക്കിൽ ടക്കൊക്കെ ഇട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരട്ടെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ പൈപ്പിംഗ് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ പൈപ്പിംഗ് ഒന്നും വെച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ഞാൻ അവിടെയും കൂടെ ഒരു പൈപ്പിംഗ് അഡ്ജസ്റ്റ് ചെയ്തേനെ. ഞാൻ തികയാണ്ടായപ്പോൾ ഓർത്തു കഴുത്തിൽ 2 ലെയർ വെച്ചാൽ മതിയായിരുന്നു. പിന്നെ കഴുത്തിൽ 3 ലെയർ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ.
അപ്പോൾ എണ്ണിട്ടിട്ട് നല്ല ഭംഗിയില്ലേ? കഴുത്തിൽ ആ ഒരു 3 ലെയർ വന്നപ്പോൾ നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൻ്റെ എൻഡ് ഭാഗം നോക്കി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതാ വയറിൻ്റെ ഭാഗത്ത് ജോയിൻ്റ് ഉണ്ടെങ്കിലും അതിങ്ങനെ ചെയ്തേക്കണോണ്ട് അതൊരു ജോയിൻ്റ് ആണെന്ന് തോന്നുകയില്ല. അതായത് സ്ട്രൈപ്സ് വ്യത്യാസത്തിലാണ് നമ്മളത് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ കട്ടിങ് വീഡിയോയിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ കയറണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ചേരുക. ഇനി ഈ മാസം 15-ാം തീയതി പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.